നമസ്കാരം. കേസ് ഒതുക്കാൻ കശുവണ്ടി വ്യവസായിയിൽ നിന്ന് രണ്ട് കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട സംഭവത്തിൽ vigilance അന്വേഷണത്തോട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സഹകരിക്കില്ല. കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ നിർദ്ദേശം പരിഗണിച്ചാണിത്. തെളിവുകളൊന്നും ഇ ഡി കൈമാറില്ല. ഈ സാഹചര്യത്തിലാണ് കൈക്കൂലി കേസിൽ വിജിലൻസിന്റെ രണ്ടാമത്തെ നോട്ടീസിനും ഇ ഡി മറുപടി നൽകാത്തത്. നോട്ടീസിന് ഇ ഡിയിൽ നിന്നും ഒരു പ്രതികരണവും ഉണ്ടായില്ലെന്ന് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന vigilance മധ്യമേഖല എസ് പി എസ് ശശിധരൻ പറഞ്ഞു. കശുവണ്ടി വ്യവസായിക്കെതിരെ എടുത്ത കേസ്, ഇദ്ദേഹത്തിന് അയച്ച സമൻസ് തുടങ്ങിയ വിവരങ്ങളാണ് ഇ ഡിയിൽ നിന്ന് vigilance സംഘം രണ്ട് തവണയും ആവശ്യപ്പെട്ടത്. എന്നാൽ പോലീസ് നിർദ്ദേശപ്രകാരമാണ് ഇ ഡി കേസെടുത്തത്. ഇതിന്റെ വിവരങ്ങൾ ഇ ഡിയോട് തന്നെ ചോദിക്കുന്നത് പരിഹാസ്യമാണെന്നാണ് ഇ ഡിയുടെ നിലപാട്. കശുവണ്ടി വ്യവസായിയുടെ പോലീസ് കേസ് എല്ലാ അർത്ഥത്തിലും അട്ടിമറിച്ചുവെന്ന് ഇ ഡി സംശയിക്കുന്നു. ഇതിലും കേന്ദ്ര ഏജൻസികൾ പരിശോധന നടത്തും. ഇതിനിടെ ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ സമാന പരാതികളിൽ കേസ് രജിസ്റ്റർ ചെയ്യാനും vigilance നീക്കം ആരംഭിച്ചു. പുതിയ പരാതികളിൽ വസ്തുതകളുണ്ടെന്ന പ്രാഥമിക പരിശോധനയിലെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണിത്. ഇ ഡി നൽകിയ സമൻസ് പരാതിക്കാരനിൽ നിന്നും വിജിലൻസിന് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഇ ഡിയോട് ആവശ്യപ്പെടുന്നു. ഇതെല്ലാം വാർത്തകൾ സൃഷ്ടിക്കാനുള്ള vigilance നീക്കമാണെന്നും സൂചനയുണ്ട്. അതിനിടെ സംസ്ഥാന വിജിലൻസിലെ പ്രമുഖരുടെ സ്വത്തുക്കളിൽ കേന്ദ്ര ഏജൻസികളും പരിശോധന തുടങ്ങിയിട്ടുണ്ട്. പലരും വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചുവെന്നാണ് പ്രാഥമിക നിഗമനം. കൈക്കൂലി കേസിലെ ഒന്നാം പ്രതി E D assistant director Shekhar കുമാറിന്റെ അറസ്റ്റ് പതിനൊന്ന് വരെ ഹൈക്കോടതി തടഞ്ഞിട്ടുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ പതിനൊന്നിന് പരിഗണിക്കും. അന്വേഷണത്തിനായി vigilance സംഘം വീണ്ടും മഹാരാഷ്ട്രയിലേക്ക് പോകും. താനെയിലെ ബോറോ കമ്മോഡിറ്റീസ് കമ്പനിയുടെ അക്കൗണ്ടിലാണ് കൈക്കൂലി പണം നിക്ഷേപിച്ചതെന്ന് കണ്ടെത്തിയിരുന്നു. താനെയിൽ ഇങ്ങനൊരു കമ്പനി പ്രവർത്തിക്കുന്നില്ലെന്നും വ്യക്തമായി. ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്താനാണ് vigilance നീക്കം. കൈക്കൂലി കേസിലെ രേഖകൾ ആവശ്യപ്പെട്ട് കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ നേരിട്ടെത്തി vigilance ഉദ്യോഗസ്ഥർ ചർച്ചകൾ കൊഴുപ്പിച്ചിരുന്നു. കൊല്ലത്തെ കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിനെതിരായ ഇ ഡി കേസുകളുടെ രേഖകളാണ് vigilance ആവശ്യപ്പെട്ടത്. അനീഷ് ബാബുവിന്റെ കേസുകളുമായി ബന്ധപ്പെട്ട എന്തൊക്കെ അന്വേഷണങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഇ ഡി ഓഫീസിൽ നടന്നിരിക്കുന്നത് എന്നാണ് vigilance അന്വേഷിക്കുന്നത്. E D assistant director Shekhar Kumar ഒന്നാം പ്രതിയായ കേസിൽ ഇയാളടക്കം മൂന്ന് പേരാണ് അറസ്റ്റിലായത്. അനീഷിന്റെ കേസുമായി ബന്ധപ്പെട്ടാണ് കൈക്കൂലി വാങ്ങിയതെന്നാണ് കേസ്. അതുകൊണ്ട് തന്നെ ഈ കേസിലെ കൂടുതൽ രേഖകൾ ആവശ്യമാണെന്ന് കാണിച്ചാണ് vigilance ഇ ഡി ഓഫീസിലെത്തിയത്. അനീഷിനെ എത്ര തവണ വിളിച്ചു വരുത്തി, മൊഴിയുടെ വിശദാംശങ്ങൾ എന്നിവയടങ്ങിയ രേഖകളാണ് വിജിലൻസിന് ആവശ്യം. ഇക്കാര്യങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ അനീഷിനെതിരായ കേസുകളുടെ അന്വേഷണം എത്രത്തോളമായിരുന്നുവെന്നും ഇയാളോട് കൈക്കൂലി ആവശ്യപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നുവോ എന്നും അറിയാൻ സാധിക്കുകയുള്ളൂവെന്ന് vigilance പറയുന്നു. എന്നാൽ അന്വേഷണ വിവരങ്ങൾ vigilance തേടുന്നത് അനീഷ് ബാബു കേസിനെ ബാധിക്കുമെന്നാണ് ഇ ഡി നിലപാട്. ഓഫീസിലെത്തിയ vigilance സംഘം തങ്ങൾക്ക് വേണ്ട രേഖകളുടെയും തെളിവുകളുടെയും ഒരു ലിസ്റ്റ് ഇ ഡി ഉദ്യോഗസ്ഥർക്ക് കൈമാറി. ക്രിമിനൽ നടപടി ചട്ടപ്രകാരമുള്ള നീക്കമാണ് vigilance നടത്തിയിരിക്കുന്നത്. നിയമപരമായി ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിലെ രേഖകൾ ഔദ്യോഗികമായി ആവശ്യപ്പെടുകയാണ് vigilance ചെയ്തിരിക്കുന്നത്. അതേസമയം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് തോട്ടണ്ടി ഇറക്കുമതി ചെയ്ത് നൽകാമെന്ന് വിശ്വസിപ്പിച്ച് കോടികൾ തട്ടിയ കേസിൽ കൊല്ലത്ത് അറസ്റ്റിലായ വ്യക്തി കൂടിയാണ് അനീഷ് ബാബു. പോലീസ് അന്വേഷണത്തിൽ അനീഷ് ബാബുവിന് വിദേശ ബാങ്കുകളിൽ ഉൾപ്പെടെ പത്തിലധികം അക്കൗണ്ടുകളുണ്ടെന്ന് വ്യക്തമായതായും റിപ്പോർട്ടുണ്ട്. ടാൻസാനിയയിൽ നിന്നും തോട്ടണ്ടി ഇറക്കുമതി ചെയ്ത് നൽകാമെന്ന് പറഞ്ഞ് കശുവണ്ടി വ്യവസായികളിൽ നിന്ന് കോടികൾ തട്ടിയെടുത്ത കേസിലാണ് അനീഷ് ബാബുവിനെ രണ്ടായിരത്തി ഇരുപതിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരളത്തിലും തായ്ലൻഡിലും ടാൻസാനിയയിലുമായി അനീഷിന് പത്തിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്ന് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. തട്ടിപ്പിലൂടെ ലഭിക്കുന്ന പണം കൊണ്ട് പ്രതി ആഡംബര ജീവിതമാണ് നയിച്ചിരുന്നതെന്നായിരുന്നു ആരോപണം. ഈ കേസാണ് ഇ ഡി അന്വേഷണത്തിന് കാരണമായത്.
അറസ്റ്റിലാകുമ്പോൾ ഒരു കോടിയിലധികം വിലയുള്ളതുൾപ്പെടെ പതിനാല് കാറുകളാണ് അനീഷിനുണ്ടായിരുന്നത്. തട്ടിപ്പിന് കേന്ദ്ര സർക്കാരിന്റെ അടക്കം വ്യാജരേഖ നിർമ്മിച്ചതായും സൂചനയുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപതിൽ മനോരമ റിപ്പോർട്ട് ചെയ്തിരുന്നു. സമാനമായ കേസിൽ അനീഷ് മുൻപും ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെന്നും പറഞ്ഞിരുന്നു. കൊട്ടാരക്കര വാളകം അമ്പലക്കരയിലെ വാഴവിള വീട്ടിൽ അനീഷ് ബാബുവിനെ രണ്ടായിരത്തി പതിനെട്ടിലും അറസ്റ്റ് ചെയ്തിരുന്നു.